ഒരു ലക്ഷം പേരെ ഞാൻ അണിനിരത്തും. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ നരേന്ദ്രമോദി രാജ്യത്തെ യുവാക്കൾക്ക് നൽകിയ ഒരു ഉറപ്പാണിത്. ഇവിടെ പറയുന്നത് കുടുംബാധിപത്യം മൂലം യുവാക്കൾക്ക് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എന്നാണ്. അപ്പനപ്പൂപ്പന്മാർ പാർട്ടിയിലുണ്ടെങ്കിൽ അവരുടെ കഥകൾ പാടി പറഞ്ഞുകൊണ്ടാണ് പലരും രാഷ്ട്രീയത്തിൽ ഇടം നേടി എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒക്കെ ആയി മാറുന്നത്. ഇത്തരം പാരമ്പര്യമൊന്നുമില്ലാത്ത യുവാക്കൾ രാഷ്ട്രീയത്തിൽ നിന്നും പുറത്താണ് എന്നതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി വീണ്ടും രംഗത്തെത്തുന്നത്. ഇത്തവണ മൻ കി ബാത്ത് എന്ന റേഡിയോ പ്രോഗ്രാമിലൂടെയാണ് നരേന്ദ്രമോദി പരോക്ഷമായി കോൺഗ്രസിനെതിരെ പറയുന്നത്. കോൺഗ്രസിൽ കുടുംബാധിപത്യമാണ് നിലനിൽക്കുന്നതെന്നാണ് ഇപ്പോഴും ബി ജെ പിയുടെ വാദം. ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ അടുത്തത് ഏത് വിഷയം എടുത്തിടുമെന്ന് ആലോചിക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയത്തിലെ യുവാക്കളിലേക്ക് മോദി ശ്രദ്ധ തിരിക്കുന്നത്. സത്യത്തിൽ കോൺഗ്രസിനെതിരെ ഒന്നും തന്നെ പറഞ്ഞു കൂട്ടി കൂട്ടാനില്ലാതിരിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ തലയിൽ ഉദിച്ചൊരായുധം കൂടിയാണ് കുടുംബ രാഷ്ട്രീയം എന്നത്. അതാവുമ്പോൾ കോൺഗ്രസിന് പെട്ടെന്ന് വാ തുറക്കാതിരിക്കാൻ മറ്റു വിഷയങ്ങളെ പോലെ ഇവിടെ പറ്റില്ല എന്നൊരു തോന്നലും മോദിക്കുണ്ട്. പക്ഷേ ഇവിടെ നരേന്ദ്രമോദി അറിയാതെ പോയതാണോ അറിഞ്ഞിട്ടും മനസ്സിലാക്കാതെ പോയതാണോ എന്നറിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഡൽഹിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ആരാണ് എന്ന് മോദി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അതായത് സുഷമാ സ്വരാജിൻ്റെ മകൾ ബൻസൂരി സ്വരാജായിരുന്നു സ്ഥാനാർത്ഥി. അതും സിറ്റിംഗ് എം പിയും സാംസ്കാരിക സഹമന്ത്രിയുമായ മീനാക്ഷി ലേഖിയെ മാറ്റിക്കൊണ്ടാണ് ഡൽഹിയിൽ ബൻസൂരിയെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇവിടെ ഇക്കാര്യത്തിൽ ബി ജെ പിക്കകത്ത് തന്നെ ധാരാളം മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നു. തീർന്നില്ല, ഇതിനേക്കാൾ ഗൗരവകരമായ ഒരു കാര്യം കൂടി മോദിയെയും മോദി കൊത്താശ പാടുന്നവരോടും പറയാനുണ്ട്. മൂന്ന് തവണ ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ നിന്നും ബി ജെ പി ടിക്കറ്റിൽ എം പിയായ മുൻ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന് ഇത്തവണ സീറ്റ് നൽകിയില്ല. എന്തുകൊണ്ട് നൽകിയില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പീഡനവീരനായ ബ്രിജ്ഭൂഷണ് പകരം മകൻ കരൺ ഭൂഷൺ സിംഗിനാണ് സീറ്റ് നൽകിയത്. മരണം മൂലം പിതാവിന് പകരം മകൻ സീറ്റ് വാങ്ങാറുണ്ട്. രാജ്യത്തെ കായിക താരങ്ങളോട് ക്രൂരമായി പെരുമാറിയതിൻ്റെ ഫലമായി മാറ്റി നിർത്തിയതിന് പകരമായി ബ്രിജ്ഭൂഷണെ തൃപ്തിപ്പെടുത്താനല്ലാതെ മറ്റെന്തിനാണിങ്ങനെ ഒരു സീറ്റ് നൽകൽ? ഇങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ബി ജെ പി കുടുംബരാഷ്ട്രീയം എത്രത്തോളം ഉണ്ട് എന്ന് പകൽ പോലെ മനസ്സിലാകും. പക്ഷേ അതൊക്കെ മറന്ന തരത്തിലാണിപ്പോൾ കുടുംബരാഷ്ട്രീയം പുതിയ പ്രതിഭകളെ അടിച്ചമർത്തുന്നു എന്ന് നരേന്ദ്രമോദി രാജ്യത്തോട് പറയുന്നത്. പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും എന്നാണ് സത്യം.